തവ തവ എവിടെ?
എല്ലാവർക്കും നമസ്തേ. എന്താ ഒരു തിരക്ക് ഇവിടെ, റോഡ് വരെ ബ്ലോക്കാണ്, എത്രയോ വാഹനങ്ങൾ. ഞാനിവിടെ കല്യാണ വീടാണെന്ന് വിചാരിച്ചു. അതേ, ഇത് നമ്മുടെ ചങ്കാണ്, നമ്മുടെ ചങ്ക് ബ്രോ ആണ്, നമ്മുടെ കരി- പരിപാടിയൊക്കെ സ്പോൺസർ ചെയ്തിട്ടുള്ള ആളാണ്. ഇദ്ദേഹത്തിൻ്റെതാണ് ഇത്. കല്യാണ വീടല്ല കേട്ടോ, ഇത് ഹോട്ടലാണ്. എന്താണ് ചോറും മീനും ആവശ്യത്തിന്. ഞാൻ പച്ചക്കറിയാണ് കഴിച്ചത്.
ഇഷ്ടപ്പെട്ടോ?
പച്ചക്കറി ആണെങ്കിലും സൂപ്പർ പായസം, രണ്ട് അതെ രണ്ട് തരം പായസം.
മാമ്പഴപ്പുളിശ്ശേരി എല്ലാം നല്ലതാ.
പിന്നെ നോൺ കഴിക്കണവർക്ക് മീനൊക്കെ ഈ വലിപ്പത്തിലാണ് വരണത്, ഇലയിൽ വെക്കുന്നത്. ഞാൻ പേടിച്ചു പോയി, ആറുമൊക്കെ ഇരുന്ന് കഴിക്കണ്ടായി ഇവിടെ. എന്തായാലും വളരെ
അപ്പൊ ഇതിന്
സന്തോഷം സന്തോഷം. എന്തായാലും ഈ വഴിക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും വരണം.
സന്തോഷമുണ്ട്. ഏഹ് അങ്ങയുടെ പേരെന്ന് പറഞ്ഞോളൂ.
രാജീവ് എന്നാണ്.
രാജീവ്. നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേര്
രാജീവ് ലൊക്കേഷൻ ഒന്ന്
കുറ്റിപ്പുറം. കുറ്റിപ്പുറത്ത് തിരുനാവായിക്ക് പോകുന്ന റോഡിൽ ചെമ്പിക്കൽ എത്തുന്നതിന് മുന്നേ മഞ്ചാടി എന്ന് പറഞ്ഞ സ്ഥലം.
ഓക്കെ.
മഞ്ചാടി. മഞ്ചാടിയിലാണ് ഈ സ്ഥലം. കേമ ഇത് കണ്ടില്ലേ, എന്താ ഇവിടെ തിരക്ക്. അത്രയും ഭഗവാന്റെ അനുഗ്രഹം കിട്ടിയിരിക്കുന്ന ഒരു വലിയൊരു മനുഷ്യൻ.
എന്തായാലും പ്രാർത്ഥനകൾ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്താൻ സന്തോഷം.
അതെ
ഞാൻ ഈ
ഇത് രണ്ട് ഷട്ടറേ ഉള്ളായിരുന്നു.
അതെ.
അത് രണ്ട്
എ- എങ്ങനെയുണ്ടായിരുന്നു പാറു ഫുഡ്?
ഇവിടെ ഫുള്ള് ഭയങ്കര ആളാ.
നല്ല ഭക്ഷണം കേട്ടോ. ഈ സീസണിൽ ആദ്യത്തെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ നിന്നാ കഴിച്ചേ.
അതെ.
ഇത്ര പാർക്കിംഗ് ഇല്ലായിരുന്നല്ലോ.
അതും നമ്മള് നമ്മുടെ വീട്ടിൽ വെക്കുന്ന മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു ടേസ്റ്റാ.
അല്ല, ഒരു വലിയൊരു മീൻ ഉണ്ടായിരുന്നു, നിന്റെ അത്ര ഉള്ള മീൻ ഉണ്ടായിരുന്നു.
എന്റെ അത്രയുള്ള മീനായിരുന്നു അത്, കഴിച്ച് ഞാൻ ക്ഷീണിച്ചു.
ഏ, സിയാദും സ്മിതയാണ് നമ്മളെ പരിചയപ്പെടുത്തിയത്.
അല്ല, മീൻ വിഭവങ്ങൾ പിന്നെ നമുക്ക് അത്ര ശീലമില്ലാത്ത കാര്യങ്ങളാ. ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും വരുമ്പോഴാ കഴിക്കണത്.
അതെ, ഇവരിവിടെ കയറിയിട്ടുണ്ട്, ഞങ്ങൾ ആദ്യമായിട്ടാ.
പുള്ളി പറഞ്ഞു എന്നോട് രണ്ട് ആദ്യം രണ്ട് രണ്ട് ഷട്ടർ ഉണ്ടാവും.
ഞാൻ തുടക്കത്തിലുള്ളൂ. രണ്ട് ഷട്ടറുള്ള സമയത്ത് ഞങ്ങൾ ഇവിടെ വരുന്ന.
ആ, ഓക്കെ ഓക്കെ.
ഷട്ടർ കുറച്ചുകൂടെ വലുതാക്കണല്ലേ ഇനി?
അല്ലല്ല, ആദ്യം നമ്മൾ ഈ രണ്ട് ഷട്ടർ ചെറിയ രീതിയിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഈ കാണുന്ന പാർക്കിങ്ങും ഈ കാണുന്ന പാർക്കിങ്ങും ഈ കാണുന്ന പാർക്കിങ്ങും എല്ലാം ചോറും മീനും കയറാനുള്ള. എന്ത് മേടിക്കാൻ പറ്റും?
ഇവിടെ പുളി കഴിക്കാൻ ഒരു കൊതി.
ആ എന്താ
അറിയില്ല.
മധുമാസം തെളിഞ്ഞിട്ടും കാർമുകിലൊളിഞ്ഞിട്ടും കുങ്കുമച്ചപ്പുമറിഞ്ഞു കിടന്നിട്ടും കണ്ടില്ല എന്റെ കരളിൽ കിലുകിലെ തുടിക്കുന്ന നിറമൊട്ടും അറിഞ്ഞില്ല.
അടിയണേ പോരെ.
ശർക്കര പായസം.
ഇവിടെ ചേച്ചി തല മാറ്റണം. ചെമ്മീൻ ഒരെണ്ണം thank you.
തവ തവ എവിടെ? ഇത് കണ്ടിട്ട് ഞെട്ടിയിരിക്കോ?
നമസ്കാരം. ഇതൊരു കല്യാണ വീടല്ല കേട്ടോ.
അതെ.
ഞങ്ങളിവിടെ ഒരു ഭക്ഷണം കഴിക്കാൻ കയറിയിരിക്കുന്ന ഒരു ഉഗ്ര സ്ഥലമാണ്. പ്രത്യേകിച്ച് ഷിയാദൊക്കെ ഇവിടെ വന്ന് ശീലമുള്ളതുകൊണ്ട് ഇവിടെ കയറാന്ന് പറഞ്ഞു. ഷിയാദ, നമ്മൾ ഈ സ്ഥലം ഏതാ?
ഇത് കുറ്റിപ്പുറത്ത് അജിതപ്പടി, അജിതപ്പടിക്ക് പോണ വഴിക്ക്.
അച്ഛാ, ചെറിയ അതിന്റെ ഇടയിൽ ഒഴിച്ചാ മാത്രം.
എന്താണ്
എന്റെ ഇലയിൽ പച്ചക്കറി മാത്രം എന്ന് പറഞ്ഞതാ.
ചേച്ചി ഇതെന്ത് ചമ്മന്തിയാ?
ചെമ്മീൻ ചമ്മന്തിയാ.
ചെമ്മീൻ. അത് ഇവിടെ വേണ്ട, അവിടെ വെജാ.
ഓക്കെ.
ധൈര്യമായിട്ട് ഒഴിച്ചോ, ഒഴിച്ചോ. Okay, thank you. ഇവിടെ പച്ചക്കറി മാത്രം. മാമ്പഴ പുളിശ്ശേരിയും സാമ്പാറോ?
ആ മതി മതി. സാമ്പാർ ഇപ്പൊ വേണ്ട. എനിക്ക് വേറെ തോരൻ എന്തെങ്കിലും ഉണ്ടോ?
അപ്പൊ എന്റെ ഇലയിൽ നിന്നൊന്നുമില്ല കേട്ടാ, ഞാൻ പച്ചക്കറിയാണ്, പച്ചക്കറി.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പത്ത് ഷട്ടറായി.
അപ്പോ നിങ്ങളും വന്നോളൂ. വഴി മനസ്സിലായല്ലോ? ആ വഴി മഞ്ച എന്താ പറഞ്ഞ മഞ്ചാടിയാ
വടിയെ മനസ്സിലായല്ലോ അതാ. ആ അല്ല, കുറ്റിപ്പുറത്തുനിന്ന് തിരുനാവായ പോണ വഴി.
ഈ സ്ഥലത്തിന്റെ പേര്? ഇതെന്താ പറഞ്ഞ മഞ്ചാടി. അപ്പൊ നിങ്ങളെല്ലാവരും മഞ്ചാടിയിലേക്ക് വന്നോളൂ. ഇനി വരാത്തവർക്ക് ഇവിടെ വിഭവ സമൃദ്ധമാണ്. അപ്പൊ നമുക്ക് കാണാം വീണ്ടും. വരേക്കും വണക്കം.
ഷട്ടറിന് ബാക്ക്ഗ്രൗണ്ട് ആണല്ലേ?